നമസ്കാരം. mg sreekumar ഇന്റെ മാങ്ങാണ്ടി വിശേഷം കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ചർച്ച ചെയ്തപ്പോൾ എന്തേ ഈ മാങ്ങാണ്ടി നിങ്ങൾക്കൊരു വിഷയമല്ലേ, മാലിന്യം, കേരളത്തിലെ മാലിന്യങ്ങളൊന്നും നിങ്ങൾക്കൊന്നും വിഷയമല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട് ചിലരൊക്കെ തമാശക്കെങ്കിലും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിരുന്നു. സത്യത്തിൽ ഈ mg sreekumar ഇന്റെ മാങ്ങാണ്ടി വിഷയം ഞാൻ ഒഴിവാക്കി വിട്ടതാണ്. കാരണം ആ മാങ്ങാണ്ടിന്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകുമാറിലല്ല എത്തുക, അത് നേരെ പിണറായിന്റെ നെഞ്ചത്തേക്കാണ് ചെല്ലുക. ഇപ്പോഴത്തെ ഒരവസ്ഥ വെക്കണമെങ്കിൽ എം ബി രാജേഷിന്റെ നെഞ്ചത്ത് കൂടി അത് കയറും. വെറുതെ എന്തിനാണ് ഒരു ഒരു ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ പിണറായി വിജയനെയും ഈ മന്ത്രിസഭയൊക്കെ നിരന്തരം ചൊറിയുന്നത് എന്ന് കരുതിയിട്ട് ഇപ്പോൾ ചൊറിച്ചിൽ കുറച്ച് കുറഞ്ഞു വെച്ചേ കുറച്ച് വെച്ചേക്കണം. അതാണ് അതിന്റെ കാരണം. എന്നാലും ഒന്ന് കാര്യം ഒന്ന് പറയാം. mg sreekumar ഇന്റെ വീട്ടിൽ അവരെ മുറ്റം അടിച്ചു വാരിക്കൊണ്ട് നിന്നവർ ഒരു അവിടെ ഒരു പഴുത്ത അണ്ണാൻ കുത്തിയ ഒരു മാങ്ങ, വവ്വാലെത്തിയ ഏതൊരു മാങ്ങ കൊഴിഞ്ഞാടി അണ്ടി ആയതാണ്, അണ്ടിയും തോലേ ഉണ്ടാവുള്ളൂ, അങ്ങനെയാണ്. അതെടുത്തൊരു കടലാസിലോ ഇലയിലോ പൊതിഞ്ഞ് നേരെ വലിച്ചെറിഞ്ഞു. നേരെ തൊട്ടടുത്ത് പുഴ ആയതുകൊണ്ട് പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. അതവിടെ എന്ന് ഏതേ പോയ ഒരു മഹാൻ അത് വീഡിയോ എടുത്തിട്ടു. മാലിന്യം തള്ളി എന്നാണ് പറഞ്ഞത്. ഓ, മാലിന്യം എന്ന് പറഞ്ഞാൽ എന്തൊരു തള്ളലാണെന്നറിയോ? അത് കാറ്റടിച്ച് മാങ്ങ വീണിരുന്നെങ്കിൽ എന്ത് പറയുമെന്ന് എനിക്കറിയാൻ വയ്യ. കാരണം പുഴയോരത്താണത് നിൽക്കണത്. പോട്ടെ, എന്തായാലും അത് ഇരുപത്തയ്യായിരം രൂപ ഫൈൻ അടിച്ചു കൊടുത്തു. നല്ല ശുഷ്കാന്തിയാണ്. ഒരു പതിനായിരം രൂപ മിക്കവാറും ആ ഫോട്ടോ വീഡിയോ എടുത്ത് കൊടുത്ത ആൾക്കും കിട്ടിയിട്ടുണ്ടാവും. നല്ലത്. എം ബി രാജേഷ് ചെയ്തിട്ടുള്ള ആ ഒരു നടപടിയെ ഞാൻ മോശമൊന്നും പറയുന്നില്ല. കാരണം വഴിയെ നടക്കാൻ നിവൃത്തിയില്ല. മിക്കവാറും ആളൊഴിഞ്ഞ സ്ഥലത്തോ അല്ലെങ്കിൽ വളവിലോ തിരുവിലോ ഒക്കെ കോഴിമാലിന്യം തള്ളുന്നവരും മറ്റും വളരെ ശല്യമാണ്. അതുകൊണ്ട് ഒരു മാങ്ങാണ്ടി വലിച്ചെറിഞ്ഞാലും അതിനൊരു ഇരുപത്തയ്യായിരം രൂപ ഫൈൻ വരുമ്പോൾ മേലിൽ ആ വീട്ടിലുള്ള മറ്റുള്ളവർ, അതിന് വേലക്കാരായാലും ആരായാലും അവരൊന്നും ഇനി വലിച്ചെറിയില്ല. ഒരു പാഠമാണ്. നമുക്കറിയാം, ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വീട്ടിൽ ഒച്ചത്തിൽ പാട്ട് വെച്ചാൽ അയൽപക്കത്ത് കേൾക്കാൻ പാടില്ല. നമുക്ക് എന്തുമാകാം, പക്ഷെ അത് തൊട്ടടുത്ത വീട്ടുകാരനെ ബാധിക്കരുത്. നമുക്ക് പാട്ട് നല്ല ഉച്ചത്തിൽ പാടാം, പക്ഷെ അത് അയൽപക്കത്ത് കേൾക്കരുത്. മുമ്പ് ഈ കടക്കൽ തിരുവാതിരയ്ക്ക് പിന്നെ ചെണ്ടകൊട്ട് തലേദിവസം ഈ തിരുവാതിര ഒന്നും വെള്ളം അടിച്ചിട്ട് ആൾക്കാർ വെഞ്ചാതി ഉച്ചമ്പിളി നായിട്ടുണ്ടാക്കുന്നതാണ്. അതില് തിരുവാതിരയ്ക്ക് ചെണ്ടകൊട്ട് നടക്കുകയാണ്. അതിന്റെ ഇങ്ങപ്പുറത്ത് കുറച്ച് പേര് വെള്ളം അടിച്ചുകൊണ്ട് ഭയങ്കര ഉച്ചമ്പിളി ഉണ്ടാക്കുന്നു. അപ്പൊ എന്നാൽ കടക്കലത്തെ പോലീസുകാർ ഇങ്ങോട്ട് വന്നിട്ട് അവർ ചോദിച്ചു, എന്താണ് അവിടെ ചോദിച്ചു. അത് കൊട്ടാണ്, ചെണ്ട കൊട്ടാണ്, ആ കൊട്ടുന്നോളാം, സൗണ്ട് വിളി കേൾക്കരുതെന്ന് പറഞ്ഞു എന്ന് പറയുന്നത് പോലെ കാര്യങ്ങൾ. അവിടെ നിങ്ങൾ പാടിക്കോ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ അയൽവക്കത്തേക്ക് വരരുത്. ആ ഒരു സംസ്കാരം ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇവിടെ മറ്റുള്ളവരുടെ പ്രൈവസിക്കും മറ്റുള്ളവരുടെ എന്താ പറയുക അതിനൊന്നും യാതൊരു വിലയും ഇവിടെ ഇല്ല. അതുപോലെ തന്നെ കിട്ടുന്നതൊക്കെ എവിടെ വലിച്ചെറിയുന്ന ഒരു സ്വഭാവമാണ്. ടൈ ആയാലും കുപ്പിയായാലും എന്നും പോകുന്ന വഴിക്ക് റോഡിലൊക്കെ വലിച്ചെറിയും. ഇപ്പൊ എന്താ എൻ എച്ച് അറുപത്താറിന്റെ പണി നടക്കുന്നുണ്ട്. അപ്പൊ ആ പണി നടക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്കിക്കോ, വലിച്ചെറിയലായിരിക്കും. നല്ല ഫൈൻ വരുമ്പോൾ അത് തനിയെ നിന്നോളൂ നമുക്ക് കരുതാം. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ നോക്കുമ്പോൾ ഇതൊരു പാഠമാണ്. mg sreekumar പറഞ്ഞതുപോലെ ഒരു ബ്രാൻഡ് അംബാസഡറായിട്ട് അദ്ദേഹം നിൽക്കട്ടെ. പക്ഷെ ഇതില് സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്.
അത് എം ബി രാജേഷ് അടക്കമുള്ളവർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ കൊണ്ടുവരണം. എന്തുകൊണ്ടാണ് കൊണ്ടുവരാത്തത്? നിലവിലുള്ളത് പൂട്ടിച്ച കഥ പറയും. ഇതാണ് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും മാലിന്യത്തെക്കുറിച്ച് സംസാരിച്ചാൽ, അത് ശ്രീമാനെ കുറിച്ചാലും മറ്റാരെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാലും അവസാനം ഇത് പിണറായിന്റെ നെഞ്ചത്തേക്ക് കൊണ്ടുവന്ന് വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളത്. സി പി എമ്മിന്റെ നെഞ്ചത്തേക്ക് എന്ന് പറയുന്നത് ഒന്നുകൂടി നല്ലതാണ്. കേരളത്തിലെ എല്ലാ മാലിന്യ പ്രശ്നവും തീർക്കാൻ വേണ്ടി ഒരു മാലിന്യമേ കേരളത്തിലുണ്ടാവില്ല, കേരളത്തിലുണ്ടാവില്ല എന്നാ പറഞ്ഞത്. പ്ലാസ്റ്റിക് അടക്കമുള്ള കാര്യം പറയുന്നത് കേട്ടോ. ഒരു തരത്തിലുള്ള മാലിന്യം ഉണ്ടാവാത്ത രീതിയിൽ കേരളത്തിൽ രണ്ടു മൂന്ന് പ്ലാന്റുകൾ ഉണ്ടാക്കി ഒരാൾ, ഒരു കൊടുങ്ങല്ലൂർക്കാരൻ ജോയി. അതില് രണ്ട് പ്ലാന്റുകൾ പൂട്ടിച്ചു. അവസാനം കൊടുങ്ങല്ലൂരിൽ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു. അതില് കൊടുങ്ങല്ലൂർ മാലിന്യ സംസ്കരണ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് പേരെടുത്തു. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ആൾക്കാർ വന്ന് പറഞ്ഞു, ഓ ഞങ്ങളിപ്പോ ഭയങ്കര ഇതാണ്, കൊടുങ്ങല്ലൂർ ഈച്ചയില്ല, കൊതുകില്ല, മണമില്ല, ഒന്നുമില്ല. സംഗതി ശരിയായിരുന്നു. മാലിന്യം കൂട്ടിയിട്ടത് കാരണം മണത്തിട്ട് അതിന്റെ തൊട്ടടുത്തൊരു സ്കൂളുണ്ട്. ആ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനോ അല്ലെങ്കിൽ ഒന്നിനും ഒരു നിവൃത്തിയില്ലായിരുന്നു. ആ സ്ഥാനത്ത് ഈ പ്ലാന്റ് ജോയി അവിടെ സ്ഥാപിച്ച ശേഷം അത്തരത്തിലൊരു പ്ലാന്റ് അവിടെ ഉണ്ടെന്ന് ആർക്കും അറിയില്ലായിരുന്നു. കോൺക്രീറ്റ് തറ ഉണ്ടാക്കി, ഒരു തുള്ളി വെള്ളം പുറത്തേക്ക് ഒഴുകി പോകാത്ത വിധം ഉള്ളിലേക്ക് ചരിച്ച് ഉള്ളിൽ രണ്ട് ടാങ്ക് ഉണ്ടാക്കി. ആ ടാങ്കിൽ രണ്ട് മെഷീനും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തു. വെള്ളം അങ്ങോട്ട് കൊണ്ടുപോയേ ചെയ്യുള്ളൂ. ഭൂമിയിലേക്ക് വെള്ളം ആഴ്ന്നു പോകില്ല, പൊടിയില്ല, മണമില്ല, വേസ്റ്റ് കൂട്ടിയിടുന്നില്ല. ഏത് മാലിന്യം കൊണ്ടുവന്നാലും അരമണിക്കൂർ കൊണ്ട് പരിപാടി കഴിയും. അങ്ങനെ കൊടുങ്ങല്ലൂർ നഗരസഭ ശുദ്ധമായി, വെറുതെ പറഞ്ഞല്ല, ഒരു ഈച്ചയും പൊടിയും ഒന്നുമില്ലാതെ. ആ മാതൃക പ്ലാസ്റ്റിക് വേർതിരിച്ചിട്ട് ആ പ്ലാസ്റ്റിക് കൊണ്ട് പിന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന ഒരു ഒരു സംവിധാനം കൂടെ ഉണ്ടായിരുന്നു. അതും കൂടെ പൂർത്തിയായിരുന്നെങ്കിൽ നമ്പർ വൺ ആയനെ കേരളം. എന്നാൽ അത് സമ്മതിച്ചില്ല. പിന്നെ സി പി എമ്മിന് കമ്മീഷൻ കൊടുത്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അറിയാലോ, അവർ കമ്മീഷൻ കിട്ടുന്ന വേറെ പണി തേടിപ്പോകും. അങ്ങനെ തുമ്പൂർ മൊഴി എന്ന് പറഞ്ഞ് വേറൊരു ഒരു പദ്ധതി മഞ്ഞളാംകുഴി അലിയും എല്ലാവരും ഒരു എല്ലാവരും കൂടെ ചേർന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്ത അദ്ദേഹം. കാര്യം ഈ പ്ലാന്റ് പൂട്ടിക്കാൻ വേണ്ടിയിട്ട് മഞ്ഞളാംകുഴി സപ്പോർട്ട് ചെയ്ത് കൊടുത്ത കാര്യങ്ങൾ പലതവണ ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് രാഷ്ട്രീയമായിട്ടുള്ളതാണ്. അപ്പൊ അതില് എല്ലാവരും കൂടെ ചേർന്ന് അങ്ങോട്ട് പൂട്ടിച്ചു. തുമ്പൂർ വഴി നടപ്പിലാക്കാൻ പോയത് തന്നെ ഞാനും പൂട്ടിച്ചു. ഞാനന്ന് ചെന്ന് സംസാരിച്ചിട്ട് എന്നെയായിരുന്നു സംസാരിക്കാൻ വിളിച്ചിരുന്നത്. ഞാനത് തുമ്പൂർ വഴി പ്ലാന്റ് പതിനായിരം ഒന്നും വേണ്ട, മൂവായിരത്തി അഞ്ഞൂറ് ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞുകൂടി അവരുടെ പെർ പ്ലാന്റ് ആറായിരത്തി അഞ്ഞൂറ് റുപ്യൻ്റെ അഴിമതി, അതായത് ആയിരം അല്ല ഒരു കോടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് കോടിൻ്റെ അഴിമതി ഒരൊറ്റ പ്രസംഗത്തിൽ മൂന്ന് മിനിറ്റ് കൊണ്ട് ഞാൻ തീരുമാനമാക്കി കൊടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ പറയേണ്ടി വരും ഈ മാലിന്യത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ. അപ്പോൾ ഈ കൊടുങ്ങല്ലൂരുള്ള ആ പ്ലാന്റ് പൂട്ടാതെ അത് മര്യാദയ്ക്ക് കൊണ്ട് നടന്നിരുന്നുവെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിൽ എല്ലായിടത്തും അത്തരം പ്ലാന്റുകൾ സ്ഥാപിച്ചിരുന്നെങ്കിൽ നമുക്ക് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഒക്കെ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് മാലിന്യം കൊണ്ടുവന്നിട്ട് ഇവിടെ അത് സംസ്കരിച്ചുകൊണ്ട് ഇവിടെ പണം കൊണ്ട് നിറഞ്ഞേനെ, ഖജനാവ് നിറഞ്ഞ് കവിഞ്ഞേനെ. കാരണം മറ്റുള്ള ആൾക്കാർ ഇതെന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുക. ഇത് ജോയി പേറ്റന്റ് എടുത്തതാ, വേറെ ഒരുത്തനും ഉണ്ടാക്കാനും പറ്റൂല. അതിൽ ഇയാളെ അങ്ങോട്ട് തുമ്പിലാതാക്കി അവസാനം പ്ലാന്റും കൂടെ പൂട്ടി ഇപ്പൊ കൊടുങ്ങല്ലൂർ ചീഞ്ഞ് നാറാണ്. അതായത് ഒരു സർക്കാർ ഒരു നിയമം കൊണ്ടുവരുമ്പോൾ, ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാനായിട്ട് ഒരു നിയമം കൊണ്ടുവരുമ്പോൾ അതിന് ബദൽ എന്താണെന്ന് കണ്ടെത്തണം. കണ്ടെത്തിയിട്ട് മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. സത്യത്തിൽ ഈ മാലിന്യ സംസ്കരണം വന്നത് ഓരോ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇത് മാലിന്യമല്ല, അത് ഓരോ പഞ്ചായത്തിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സമ്പാദ്യമാണ് ഈ മാലിന്യം എന്ന് പറയുന്നത്, വരുമാനമാണ്. എന്നാൽ അത് വരുമാനമാക്കുന്നതിന് പകരം അത് അവിടെയും ഇവിടെയും വിടുന്നവരെ പിടിച്ചു കണ്ട് അത് വരുമാനമാക്കുക, അല്ലെങ്കിൽ കുറെ വേസ്റ്റ് സ്വീകരിക്കാമെന്ന രീതിയിൽ കുറച്ച് ആൾക്കാരെ, പ്ലാസ്റ്റിക് സ്വീകരിക്കാമെന്ന് പറഞ്ഞ് കുറെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അമ്പത് രൂപ വെച്ച് അത് വാങ്ങിയിട്ട് അത് അങ്ങനെ ശരിയാക്കുക, എന്നിട്ട് അത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് കൂട്ടിയിടുക, അല്ലെങ്കിൽ കത്തിക്കുക. ഇവിടെ ഒരു ശ്രീകുമാറിന്റെ മാങ്ങാണ്ടിക്ക് ഇരുപത്തയ്യായിരം രൂപ പിഴയിടുമ്പോൾ ഇതൊക്കെ ഒന്ന് ആലോചിക്കണം. നമ്മുടെ സർക്കാർ ഇത് ഈ മാലിന്യ സംസ്കരണത്തിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു വെക്കണം. ചെയ്തു വെക്കേണ്ടതിന്റെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്യാതെ ജനങ്ങളുടെ മണ്ടയിൽ ഇങ്ങനെ ഫൈൻ അടിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ വിവരം കെട്ട വിവരദോഷിയായിട്ടുള്ള എന്ന് പറഞ്ഞാൽ കഴിവ് കെട്ട ഒരു സർക്കാരെന്നെ പറയാൻ പറ്റൂ, അങ്ങനെ പറയാൻ പറ്റൂ. ഇവിടെ ഇരുപത്തയ്യായിരം രൂപ mg sreekumar അടിച്ചു കൊടുത്തപ്പോൾ അയാളത് മാന്യമായി അടച്ചത് ശരിക്ക് പിണറായി സർക്കാരിന്റെ മുഖത്ത് നല്ലൊരു അടി കൊടുത്താണ്, എം ബി രാജേഷിന്റെ മുഖത്തേക്ക് നല്ലൊരു അടി കൊടുത്തായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, എനിക്കങ്ങനെ തോന്നിയത്. ഞാനങ്ങനെ പറയുള്ളൂ. കാരണം സി പി എം നല്ലൊരു പ്ലാന്റ് ഉണ്ടായിട്ട്, നല്ലൊരു മാലിന്യ സംസ്കരണ പ്ലാന്റ്, മാലിന്യ സംസ്കരണ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെ, കീസ് നിരോധിക്കണ്ട, പ്ലാസ്റ്റിക് നിരോധിക്കണ്ട, ഒന്നും നിരോധിക്കണ്ട, ഈ മാലിന്യങ്ങൾ വേർതിരിക്കൊന്നും വേണ്ട, എല്ലാം കൂടെ കീസിൽ കെട്ടി ഒരുമിച്ചുകൊണ്ട് ഇട്ടാൽ മതി, അതാ മെഷീൻ വേർതിരിച്ചോളും. അങ്ങനെ എല്ലാ സംവിധാനവും ചെയ്തു കൊണ്ടുവന്നെ പൂട്ടി ഇവിടെ എരപ്പാക്കി നാട് മുതൽ നശിപ്പിച്ചിട്ടിട്ട് മാലിന്യ സംസ്കരണത്തിനോ അല്ലെങ്കിൽ മറ്റ് പ്ലാസ്റ്റിക് ഉപയോഗത്തിനോ പുനരുപയോഗത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സംവിധാനം ഒന്നും ഒരുക്കാതെ ജനങ്ങളുടെ നെഞ്ചത്തേക്ക് കയറുന്ന കാണുമ്പോൾ ഞാൻ എൻ്റെ സംസാരത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പിണറായിയുടെയും അതുപോലെ എം ബി രാജേഷിൻ്റെയൊക്കെ നെഞ്ചത്ത് കയറാതിരിക്കുന്നത് എങ്ങനെ?
Different angles. Don't forget to subscribe and support this channel.